എന്താ രസം രാവിലെ തന്നെ ഈ വിളവെടുക്കുന്നത്, അതിമനോഹരം. ഇത് സ്നോ വൈറ്റ് കുക്കമ്പറാണ്. ഏകദേശം നല്ല വിളവായി. കണ്ടോ? ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. എക്സസൈസ് ചെയ്യാനും പോയി ഇതുപോലെ ഓരോന്ന് കഴിച്ചാൽ മതി രാവിലെ. കണ്ടോ? ഇത് നമ്മളെ മഞ്ഞക്കണി. ഇത് അണുക്കള, ഇത് കീടങ്ങളൊക്കെ അതിന് അറ്റാക്ക് ചെയ്യും. യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, യാതൊരു കെമിക്കലും ഉണ്ടാവില്ല. നല്ല അടിപൊളി സാധനം. കണ്ട, കൊല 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 കൊല. കണ്ടോ, ഇതൊക്കെ ഏകദേശം ഒരു 200 ഗ്രാം ഇത് തൂക്കും. നല്ല അടിപൊളി സാധനമാണ്. സ്നോ വൈറ്റ് നല്ല ടേസ്റ്റുമാണ്, കാണാൻ അതിമനോഹരമാണ്. കണ്ടത്, നല്ല അടിപൊളി മനോഹരമായ സ്നോ വൈറ്റ് കുക്കമ്പർ. നല്ല അടിപൊളി ടേസ്റ്റാണിത്. കണ്ടോ, ഏതാ കുക്കമ്പർ. ഇത് ഗ്രീൻ കളർ കുക്കമ്പർ. കണ്ടോ, നല്ല ഹൈബ്രിഡ്. കണ്ടോ, അടിപൊളി രണ്ടും. ഇത് അതിലാട്ട സ്നോ വൈറ്റ് ആണ് കൂടുതൽ ടേസ്റ്റ്. ഇത് കുഴപ്പമില്ല. കണ്ടോ, നല്ല അടിപൊളി സാധനം. അയ്യോ. മാഷാ അല്ലാ. ഇത് എടുക്കണ്ട, ഇത് മറ്റേ ഷോട്ട്. ഫ്രഷ് സാധനം കണ്ടോ, ഏതാ അടിപൊളി സാധനം. ഇതുപോലെ ഫ്രഷ് നമ്മൾ നട്ടുണ്ടാക്കാനാണ്, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുള്ളൂ. ഏതാ അത്, നല്ല ഹൈറ്റ് ഇങ്ങനെ അടുപ്പിച്ച് പോയി. എത്ര? അതെട്ടോ, എടുത്തട്ടോ. ആ, ഏതാ
ഇതൊക്കെ മൂത്തേ. ഇതൊക്കെ കേടാ.
സൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ സൗണ്ട് കൊടുക്കും.